എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ ഇവർ കാണുന്നതെന്നുള്ളതാണ്. അപ്പോൾ അവർ ഉപയോഗിക്കുന്ന ഭാഷ, ഇപ്പം നമ്മളോട് പറയാറുണ്ട് നമ്മൾ ഭാഷ മര്യാദയ്ക്ക് ഉപയോഗിക്കണമെന്ന്. ഇവിടെ ഈ മുജാഹിദ് ബാലുശ്ശേരി സ്വന്തം സമുദായത്തിൽപ്പെട്ട മറ്റൊരു വിഭാഗത്തോട് കാണിക്കുന്ന അസഹിഷ്ണുത, ആ ഭാഷയിലുള്ള ആ ഒരു ഒരു ക്രൗര്യം അത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. നീയ് എന്തൊക്കെയാണ് വിളിക്കുന്നത്? അതായത് ഒരു ഏഹ്, ഇയാളും ഒരു പണ്ഡിതനാണ്, മൂപ്പരും ഒരു പണ്ഡിതനാണ്. ഒരു പണ്ഡിതൻ വേഴ്സസ് പണ്ഡിതൻ, അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്. അങ്ങനെ കാണുന്ന സമയത്ത് ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ ഞാനും ലിയാഖത്ത് അലിയൊക്കെ വലിയ തോതിൽ ആശയപരമായിട്ട് വ്യത്യസ്തരായിട്ട് നിൽക്കുന്ന ആളുകളാണ്, ഏഹ് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് വെച്ച് ഞാനിപ്പോൾ ലിയാഖത്ത് അലിയുടെ ഒരു വേദിയിൽ വരുന്നു, ഒരു സംഭാഷണത്തിന് വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവിടെ നമ്മൾ ഇവിടെ തന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അവിടെ നമ്മൾ ആ ഏഹ് നീ എടാ പോടാന്നൊന്നും നമ്മൾ വിളിക്കാറില്ല. ആ ലിയാഖത്ത് അലി ഏഹ് എന്ന് തന്നെ നമ്മൾ ഒന്നുകിൽ പേര് വിളിക്കും, അല്ലെങ്കിൽ ഏഹ് ചെയ്യുന്ന കാര്യം ശരിയില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ ആ ഒരു സാധനം, ആ ഒരു ഇൻഡിവിജ്വൽ, ആ ഒരു ഈക്വൽ ആണെന്നുള്ളൊരു പൊസിഷനിൽ നിന്ന് മാറാതെ തന്നെയാണ് നമ്മളവിടെ. ഇപ്പോൾ ജബ്ബാർ മാഷ് പറയുന്ന കാര്യങ്ങളോട് നമുക്ക് എതിർപ്പുണ്ട്. അവിടെ നമ്മൾ ആ മാഷ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ കാര്യം പറയുക. പേര് വിളിച്ചും ആ അഭിസംബോധന അങ്ങനെ ചെയ്ത് തന്നെയാണ് നമ്മളവിടെ ചെയ്യാറുള്ളത്.